നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം ഏകനക്ഷത്ര ദോഷം എന്താണ്, ഇതിനുള്ള പരിഹാരം എന്താണെന്ന്. ഏകനക്ഷത്ര ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ നക്ഷത്രത്തിൽപ്പെട്ടവർ പരസ്പരം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഏകനക്ഷത്ര ദോഷമായിട്ട് പറയപ്പെടാറുണ്ട്. ദശാകാല ഫലങ്ങളും അല്ലെ ദശാകാലങ്ങളും ചാരഫലങ്ങളും എല്ലാം ഒരുപോലെ ഇവർക്ക് വരാറുണ്ട്. ഗുണം വന്നാൽ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ദോഷം വന്നാൽ ഗുണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ദോഷം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ അനുഭവിക്കേണ്ടി വരും, ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ആ ഒരു സമയം നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്ന അവസ്ഥ വരും. ഇവരെന്ത് ചെയ്താലും ഈ പറഞ്ഞ എന്ത് പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ ഈശ്വരനെ വരെ ഒരു വെറുത്തു പോകുന്ന അല്ലെങ്കിൽ മടുത്തു പോകുന്ന അവസ്ഥകൾ വരെ ഉണ്ടാവും. അതുകൊണ്ട് കഴിവതും ഏകനക്ഷത്രത്തിൽ ഉള്ളവർ ഒരേ നക്ഷത്രത്തിലുള്ളവർ കഴിവതും പരസ്പരം വിവാഹം കഴിക്കാതിരിക്കുക. അപ്പം അങ്ങനെയുള്ളത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത സൊല്യൂഷനാണ് നമുക്ക് അടുത്ത പറയാനുള്ളത്. അപ്പം അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദേവതകൾ, അതായത് നക്ഷത്ര ദേവതകളുണ്ട്, നക്ഷത്ര ദേവതകളെ ഭജിക്കാം. അതുപോലെ തന്നെ ലഗ്നാധിപനെ, കർമാധിപനെ നമുക്ക് ദശാകാല ദോഷ നിവൃത്തിക്കായിട്ട് നമുക്ക് ഭജിക്കാം. നമുക്ക് ഏതൊക്കെ ഗ്രഹങ്ങൾ പിഴച്ചത് മൂലം നമുക്ക് ഏതൊക്കെ ദോഷങ്ങളുണ്ടാവുന്നു ആ ഗ്രഹങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം. ഉദാഹരണം, ആദിത്യം പിഴച്ചു കഴിഞ്ഞാൽ ശിവഭഗവാനെ, ചന്ദ്രൻ പിഴച്ചാൽ ദുർഗാ ഭഗവതിയെ, ചൊവ്വ പിഴച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗണപതി ഭഗവാനെ അല്ലെങ്കിൽ ഭദ്രകാളിയെ, അതുപോലെ സുബ്രഹ്മണ്യ സ്വാമിയെ, ബുധൻ പിഴച്ചു കഴിഞ്ഞാൽ ശ്രീരാമസ്വാമിയെ അല്ലെങ്കിൽ അവതാര വിഷ്ണു കൃഷ്ണനെ ഒക്കെ നമുക്ക് നരസിംഹമൂർത്തിയൊക്കെ പ്രാർത്ഥിക്കാം. വ്യാഴം പിഴച്ച മഹാവിഷ്ണുവിനെ, ശുക്രൻ പിഴച്ചു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയെ, അന്നപൂർണേശ്വരിയൊക്കെ പ്രാർത്ഥിക്കാം. ശനി പിഴച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശാസ്താവിനെ പ്രാർത്ഥിക്കാം. കേതു പിഴച്ചു കഴിഞ്ഞാൽ ഗണപതിയെ, ചാമുണ്ടിയെ, ഹനുമാനെയൊക്കെ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ രാഹു പിഴച്ച സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കാം. അപ്പം അതുപോലെ ഈ ഭൂത ഗുളികനൊക്കെ നമുക്ക് ദുസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശിവഭൂതഗണങ്ങളെ ഭജിക്കേണ്ട അവസ്ഥ ഒക്കെ നമുക്ക് പറയപ്പെടാറുണ്ട്. അപ്പം നമുക്ക് ഏതൊക്കെ ഗ്രഹങ്ങളാണ് നമുക്ക് പിഴച്ചു നിൽക്കുന്നത് നമുക്ക് നോക്കി അത് പരിഹരിച്ച് മുന്നോട്ട് പോവാം. കഴിവതും ഈ പറഞ്ഞ ഏകനക്ഷത്ര ദോഷമുള്ളൊരു വിവാഹം നടത്താതിരിക്കുക. നടത്തിയവർ ഞാൻ ഈ പറഞ്ഞ പോലെ ജാതകം ചിന്തിച്ച് ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങളാണ് ബലമില്ലാത്തത് അതിനെ ബലപ്പെടുത്തി മുന്നോട്ട് പോവാം. പറഞ്ഞ പോലെ ഗ്രഹങ്ങളുടെ അതിദേവതകളെ പ്രസാദിപ്പിക്കാം, നക്ഷത്ര ദേവതകളെ പ്രസാദിപ്പിക്കാം. ദോഷമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ഗ്രഹശാന്തി പൂജ അവനവൻ്റെ ഭവനത്തിൽ വെച്ച് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നവധാന്യങ്ങൾ നമുക്ക് സാധുക്കളായിട്ടുള്ളവർക്ക് ദാനം ചെയ്യാം. നവഗ്രഹങ്ങൾക്ക് വേണ്ടുന്ന നിറത്തിലുള്ള പട്ടുകൾ, കോട്ടൺ പട്ടുകളൊക്കെ ദാനം നമുക്ക് ചെയ്യാം, സ്ത്രീകൾക്ക് ചെയ്യാം. അതുപോലെ ഈ കൊച്ചു കുട്ടികൾക്ക് അന്നദാനം നമുക്ക് കൊടുക്കാം. ആരുമില്ലാത്ത അനാഥർക്ക് അന്നദാനം കൊടുക്കാം. ഇതിലൂടെയൊക്കെ നമുക്കൊരു പരിഹാരമാവും. അതുപോലെ തന്നെ ശിവഭഗവാനെ ദശാസന്ധി കാലത്ത് ശിവഭഗവാനെ നമുക്ക് ഭജിക്കാം. മഹാദേവന്റെ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് ഭജന വിരിക്കാം. പന്ത്രണ്ട് നോമ്പ്, വൃശ്ചിക മാസത്തിലൊക്കെ പന്ത്രണ്ട് വിളക്കിന് മഹാദേവന് വഴിപാട് ചെയ്യാം. ശിവരാത്രി നോമ്പ് നമുക്ക് എടുക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതിവിധികളും ഏകനക്ഷത്ര ദോഷത്തിന് പറയുന്നുണ്ട്. അത് ഏകനക്ഷത്ര ദോഷത്തിൽപ്പെട്ടവര് ഈ പറഞ്ഞ ജാതകം പൂർണ്ണമായിട്ട് നല്ല ജ്യോതിഷനെ കൊണ്ട് കാണിച്ച് ആ ജാതകത്തിൽ എന്തൊക്കെ പരിഹാരം ചെയ്യണം വിശദമായിട്ട് എഴുതി വാങ്ങിച്ച് അത് ഒരു കർമ്മത്തിൽ കുറവുകളോ പിഴവുകളോ അനുഷ്ഠാന ശുദ്ധിയോടെ നമ്മളത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏകനക്ഷത്ര ദോഷം നമുക്ക് മാറിക്കിട്ടുകയും നമുക്ക് ആ ഒരു അഭിവൃദ്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.